നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. aiimsന്റെ വിവിധ സ്ഥാപനങ്ങളിലെ bsc നഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗ് ആണ് നടത്തുന്നത്. ഓൺലൈനായിട്ട് തന്നെയാണ് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗ് നടത്തുന്നത്. ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കോളേജ് ഓപ്ഷനുകൾ നൽകണം. ഫസ്റ്റ് റൗണ്ടിന് വേണ്ടി കൊടുത്തിട്ടുള്ള കോളേജ് ഓപ്ഷനുകൾ ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിന് വേണ്ടി പരിഗണിക്കുകയില്ല. ഏതൊക്കെ കോളേജുകളിലാണ് സീറ്റുകൾ വേക്കൻസി വന്നിട്ടുള്ളത് എന്ന് aiimsന്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും കൗൺസിലിംഗിന്റെ സമയത്ത് കോളേജ് ലഭിച്ചതിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. കോളേജിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കണമെങ്കിൽ അവർ ജോയിൻ ചെയ്ത കോളേജിൽ റിസൈൻ ലെറ്റർ നൽകണം. അവർ നൽകുന്ന റിസൈൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് അവർക്ക് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 18-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനായിട്ടുള്ള സമയം. കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾ റിസൈൻ ലെറ്റർ നൽകിയതിനു ശേഷം കോളേജ് ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. അവരുടെ റിസൈൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് സെപ്റ്റംബർ 18-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. അക്സെപ്റ്റ് ചെയ്ത കുട്ടികളെ മാത്രമാണ് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പരിഗണിക്കുന്നത്. ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി 25,000 രൂപ ഡിപ്പോസിറ്റായിട്ട് നൽകണം. ഓപ്പൺ റൗണ്ടിൽ ഒരു കോളേജ് ലഭിച്ചതിന് ശേഷം അവിടെ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് 25,000 രൂപ തിരികെ ലഭിക്കുകയില്ല. എന്നാൽ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് അവരുടെ ഫീസായിട്ട് 25,000 രൂപ ഉൾപ്പെടുത്തുന്നതാണ്. റിസൈൻ നൽകിയതിനു ശേഷം ഓപ്പൺ റൗണ്ടിൽ പങ്കെടുക്കുമ്പോൾ പുതിയതായിട്ടൊരു കോളേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ മുൻപുണ്ടായിരുന്ന കോളേജും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് കോളേജിൽ ജോയിൻ ചെയ്തതിനു ശേഷം റിസൈൻ ലെറ്റർ നൽകുന്നതിന് മുൻപായിട്ട് വളരെയധികം ആലോചിച്ചതിന് ശേഷം വേണം അങ്ങനെയൊരു തീരുമാനമെടുക്കുവാൻ. സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിന്റെ റിസൾട്ട് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത്. 23-ാം തീയതി മുതൽ 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുള്ളത് അക്സെപ്റ്റ് ചെയ്യുകയും കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യണം. കാരണം ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ ഒരു കോളേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ 25,000 രൂപ ഡിപ്പോസിറ്റായിട്ട് നൽകുന്നത് തിരികെ ലഭിക്കുന്നതാണ്. ഏത് അക്കൗണ്ടിൽ നിന്നാണ് പേയ്മെന്റ് നൽകുന്നത് ആ അക്കൗണ്ടിലേക്ക് തന്നെയാണ് പേയ്മെന്റ് റീഫണ്ടായിട്ട് വരുന്നത്. അതുകൊണ്ട് ഡിപ്പോസിറ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നൽകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് കൊണ്ടുചെല്ലേണ്ടത് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ നിന്ന് ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ടോട്ടൽ 226 സീറ്റാണ് വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ജനറൽ 96, EWS 15, OBC 54, SC 39, ST 22, അങ്ങനെ 226 സീറ്റാണ് ഉള്ളത്. ഓരോ വിഭാഗത്തിലുള്ള കുട്ടികളും ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ഏത് കോളേജിലാണ് ഉള്ളത് എന്ന് നോക്കിയതിന് ശേഷം ആ കോളേജ് നിങ്ങൾക്ക് താല്പര്യമുള്ളതാണ് എങ്കിൽ ഒന്നാമതായിട്ട് ആ കോളേജുകൾ കൊടുക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കൻ്റായിട്ട് വന്നിട്ടുള്ള കോളേജുകൾ നിങ്ങളുടെ ലിസ്റ്റിൽ 1 മുതൽ ഉൾപ്പെടുത്താവുന്നതാണ്.
അങ്ങനെ കൊടുക്കുമ്പോൾ അലോട്ട്മെന്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുന്നതാണ്. ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലുള്ള സീറ്റുകൾ വേക്കന്റ് ആയിട്ട് വന്നാൽ ആ സീറ്റുകൾ മറ്റു വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി നൽകുന്നതാണ്. ജനറൽ വിഭാഗം 2500-ൽ താഴെ റാങ്കുള്ളവരും OBC 4000-ൽ താഴെ റാങ്കുള്ള കുട്ടികളും SC വിഭാഗം 9000-ൽ താഴെ റാങ്കുള്ളവരും ST വിഭാഗത്തിൽ 14,000-ൽ താഴെ റാങ്കുള്ളവരും EWS വിഭാഗത്തിൽ 5000-ൽ താഴെ റാങ്കുള്ളവരും ഓപ്പൺ റൗണ്ട് കൗൺസിലിംഗിൽ പങ്കെടുക്കുക. aiimsന്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അഡ്മിഷൻ ലഭിച്ചാൽ മതിയെന്നുള്ളവർ ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് വേക്കന്റ് ആയിട്ടുള്ള കോളേജുകൾ ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. അങ്ങനെ ഏറ്റവും കൂടുതൽ Seat vacancy വന്നിട്ടുള്ള കോളേജുകൾ 1 മുതൽ താഴേക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കൗൺസിലിംഗിൽ പങ്കെടുക്കുക.